ഈ ഒരു തോന്നൽ, അയ്യോ ഇത്രയൊക്കെ ഗുണമുണ്ടാകും ഈ ഒരു കാര്യത്തിന്, കൈയൊന്ന് അങ്ങോട്ട് നനക്കി കാലൊന്ന് മുക്കി കഴിയുമ്പോഴേക്ക് ഇത്രമാത്രം ഗുണങ്ങൾ വരുമോ? അപ്പോൾ സംശയം ദൂരീകരിക്കാനുള്ള വഴികളും അതെല്ലാം വഴിയെ വരുന്നുണ്ട്. അതെല്ലാം അതിലേക്കെല്ലാം നമുക്ക് കടക്കാം. അതേപോലെ തന്നെ പ്രമാദം. എന്താണ് പ്രമാദം? കെയർലെസ്നെസ്, വേണ്ട രീതിയിൽ ശ്രദ്ധയില്ലായ്മ, പറയുന്നത് എങ്ങനെ എങ്ങനെ യോഗാഭ്യാസം ചെയ്യണം എന്ന കാര്യത്തിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാതിരിക്കുക. അതേപോലെ തന്നെ അനാവസ്ഥത്വം, ഇൻസ്റ്റെബിലിറ്റി, ഒന്നിലും ഉറച്ചു നിൽക്കായ്മ, ഇത് പലരെയും പിന്നോട്ടടിക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും നമുക്ക് ഒരു ചെറിയ ബ്രേക്ക്, ഇതിനു വേണ്ടി നമുക്കൊരു വ്യത്യസ്തമായ ഒരു മാർഗം നമുക്കൊന്ന് സ്വീകരിക്കാം. സൗണ്ട് വൈബ്രേഷൻ എത്ര പേർ കേട്ടിട്ടുണ്ട്? എന്താണ് സൗണ്ട് വൈബ്രേഷൻ? ശബ്ദത്തിന്റെ അനുരണനം. ഈ ശബ്ദത്തിന്റെ അനുരണനത്തിന് അതിൻ്റെതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. അതെ, അപ്പോൾ നമ്മൾ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധയിലേക്ക് തിരിച്ചു വരാൻ, പലരുടെയും മുഖത്ത് ഉറക്കത്തിന്റെ ചെറിയ ചവി വന്നു തുടങ്ങിയിട്ടുണ്ട്, ചിലർക്ക് ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മാറാനായിട്ട് നമ്മൾ നേരത്തെ പുത്രൻജി കാണിച്ച ധ്യാനമുദ്ര, കൈകൾ ഈ രീതിയിൽ ചൂണ്ടുവിരൽ തള്ളവിരലിന്റെ കീഴ്ഭാഗത്തായി വെച്ചുകൊണ്ട്, ചൂണ്ടുവിരലിൽ തള്ളവിരലിന്റെ കീഴ്ഭാഗത്തായി രണ്ട് കൈകളും ഈ രീതിയിൽ പിടിക്കുക. നിഷിത, ഡോക്ടർ നിഷിത, ദീർഘമായ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് പുറത്തേക്ക് ശ്വാസം വിടാതെ ആ എന്ന ശബ്ദം പുറപ്പെടുവിക്കുക. കണ്ണുകൾ അടച്ചു വെക്കുക. Breathe in. Ah. Breathe in. Ah. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. ശബ്ദത്തിന്റെ അനുരണനങ്ങളിലേക്ക് മാത്രം മനസ്സ് കേന്ദ്രീകരിക്കുക. Breathe in. ആ. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തതിന് ശേഷം ഉകാരം. Breathe. ഊ.